മണിയമ്മേ, നീ അടുക്കളയിൽ എന്തെടുക്കുവാടി? ഛേ, കറണ്ട് പോയത് കണ്ടില്ലേ? ആ മെഴുകുതിരി എവിടെ വെച്ചേക്കുവാടി? നീ ആ തീപ്പെട്ടി എവിടെ വെച്ചു? നീ ആ ടാബ്ലറ്റ് എടുത്ത് എവിടെയെങ്കിലും വെച്ചായിരുന്നോ?
ഓ, ഞാൻ ദാ വരുന്നു. മെഴുകുതിരിയും തീപ്പെട്ടി അവിടെ ഇരിപ്പുണ്ട്. ടാബ്ലറ്റ് മേശപ്പുറത്തെങ്ങാനും കാണും. ഇങ്ങനെ ആയാൽ ഞാനങ്ങ് മരിച്ചു പോയാ നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്റെ മാഷേ?
ആ മാമ, ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാ മാമ.
ഇതൊരു വലിയ ശല്യമായല്ലോ. മരണവിടല്ലേ, ഒന്ന് പോടേ.
മാമ മാമ ഇച്ചി വെള്ളം.
ആ.
മാമ മാമ, എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാ മാമ.
ഏ, ഒരു പോടാ ഇറക്കാ.
മോനെ, ഭാര്യയ്ക്കും മക്കൾക്കും വരാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല അമ്മ, അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 10 ദിവസം കഴിഞ്ഞിട്ടേ അവർക്ക് വിസ അടിച്ച് കിട്ടത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഒരാഴ്ച അമ്മ മോർച്ചറി ഇരുന്നതല്ലേ.
മോന് ലീവ് ഒരു മാസം ഉണ്ടല്ലോ അല്ലേ?
അല്ല, തിങ്കളാഴ്ച തന്നെ എനിക്ക് തിരിച്ചു പോകണം.
അപ്പോൾ പുലകുളി 16-നല്ലേ നടത്താൻ പറ്റൂ? രാമാ, മോന് തിങ്കളാഴ്ച തന്നെ പോകണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചടങ്ങുകൾ ഞായറാഴ്ച നടത്തിക്കൂടെ?
അങ്ങനെയാവട്ടെ. ഇപ്പൊ തന്നെ അവൾ മരിച്ചിട്ട് 8 ദിവസമായി. ഞായറാഴ്ചയാവുമ്പോൾ 12 ആവും. അത് മതി.
ദഹിപ്പിക്കുന്ന ദിവസം മുതലാണ് കണക്കാക്കുന്നത്.
മാമ, അതൊക്കെ ആചാരങ്ങളല്ലേ. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ മരണ ദിവസം തന്നെ ചടങ്ങുകളൊക്കെ കഴിയും.
എനിക്കിനി അവൻ മാത്രമല്ലേ ഉള്ളൂ. അവൻ്റെ ഇഷ്ടത്തിനും സൗകര്യത്തിനും എല്ലാ കാര്യങ്ങളും നടക്കണം.
അപ്പോൾ എല്ലാവരോടും ഈ വരുന്ന ഞായറാഴ്ച തന്നെ സഞ്ചയനവും കുളിയും.
അപ്പ പറഞ്ഞ പോലെ എല്ലാവരും വരണേ.
അച്ഛാ, ഉറങ്ങിയാണോ?
ഇല്ല മോനെ.
അച്ഛാ, ഞാൻ നാളെ വൈകുന്നേരം 5 മണിക്ക് പോകും. നാളെ മുതൽ അച്ഛനിവിടെ ഒറ്റയ്ക്കാണ്.
അതിനെന്താ, എനിക്ക് മണിയുടെ ഓർമ്മകളില്ലേ. പിന്നെ നീ ഇടയ്ക്കൊക്കെ വിളിക്കുകയും ചെയ്യുമല്ലോ, അത് മതി.
അച്ഛാ, അച്ഛൻ്റെ സഹായത്തിന് ഒരാളിവിടെ ഏർപ്പാടാക്കട്ടെ? ഇവിടെ സ്റ്റേ ചെയ്യുന്ന ആരെങ്കിലും?
വേണ്ടടാ, നീ ഈ വാർത്തകളൊക്കെ കേൾക്കുന്നില്ലേ? നീ ധൈര്യമായിട്ട് പൊക്കോ.
എന്നാലും എൻ്റെ അച്ഛനെ തനിച്ചാക്കി.
നീ ധൈര്യമായിട്ട് പൊക്കോടാ.
എങ്കിൽ അച്ഛൻ വിശ്രമിച്ചോളൂ.
ശരി.
എടോ, നേരെ ഒരുപാടായി, നീ ഇറങ്ങുന്നില്ലേ?
നീ ഇന്നിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാനിന്നിവിടെ കിടക്കാം.
വേണ്ട, ഇനി ഞാനങ്ങോട്ട് തനിച്ചല്ലേ, ഇന്നേ കിടന്ന് ശീലിക്കാം.
എന്നാലും നീ ഒറ്റയ്ക്ക് വേണ്ട, എൻ്റെ വീട്ടിലേക്ക് പോയാലോ?
അത് വേണ്ട, എൻ്റെ ഭാര്യ ഉറങ്ങുന്ന വീടല്ലേ.
എന്നാലും നിന്നെ തനിച്ചാക്കിയിട്ട് മോൻ പോയല്ലോ.
എടോ, തനിക്കറിയാമോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ നല്ലൊരു ജോലിയിൽ വിദേശത്ത് സെറ്റിലാവണമെന്ന്. അതും ദൈവം സാധിച്ചു തന്നു. അവൻ ആസ്ട്രേലിയയിലാണെന്ന് പറയുന്നത് തന്നെ എനിക്ക് എന്ത് അഭിമാനമാണെന്നറിയാമോടോ. താൻ പൊക്കോ.
എന്നാ ഞാനങ്ങോട്ട്.
മെഴുകുതിരിയും തീപ്പെട്ടി അവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ പോയാൽ എന്റെ മരണശേഷം നിങ്ങൾ എങ്ങനെ ജീവിക്കും മാഷേ?
അനിയാ നില്ലേ, ഒന്ന് കയറിയിട്ട് പോകാം.
ഏ, എന്താ സാർ, പത്രം ഒരുപാട് സ്ഥലത്ത് കൊടുക്കാനുണ്ട്.
വരൂ
ഓ, എന്താ സാറേ,
വരൂ, കയറിയിരിക്കൂ, പറയാനുണ്ട്.
പത്രങ്ങളൊന്നും കൊടുത്ത് തീർത്തിട്ടില്ല.
സാരമില്ല, പറയാനുണ്ട്. നാളെ മുതൽ പത്രമിടാൻ വരുമ്പോൾ ഈ ബെല്ലടിച്ച് എന്നെ ഉണർത്തി പത്രം എൻ്റെ കയ്യിൽ തരണം. വെറുതെ വേണ്ട, നിനക്ക് ആഴ്ചത്തോറും ഞാൻ ശമ്പളം തരാം.
അതെന്തിനാ സാറേ?
അഥവാ നീ ബെല്ലടിച്ച് ഞാൻ ഉണർന്നില്ലെങ്കിൽ നീ അയൽവക്കക്കാരെയൊക്കെ വിവരം അറിയിക്കണം, പോലീസിനെയും.
ഇത് ആശ്രയിലുള്ള എൻ്റെ മകൻ്റെ നമ്പരാണ്. അന്നേ ദിവസം തന്നെ നീ അവനെയും വിവരം അറിയിക്കണം, ഞാൻ മരിച്ചുവെന്ന്.
ഇല്ല സാറേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
അനിയ, ജനിച്ചാൽ ഒരിക്കൽ മരണം ഉറപ്പാണ്. ജനിച്ചവരാരും തന്നെ ഇന്നുവരെ മരിക്കാതിരുന്നിട്ടില്ല. അതെത്ര വിശ്വാസിയായാലും യുക്തിവാദിയായാലും. അപ്പം അതുകൊണ്ട് നീയല്ല മറ്റാരെങ്കിലുമാണ് പത്രമിടാൻ വരുന്നതെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. കാരണം ഈ ഭൂമിയിൽ മരണം മാത്രമേ ഇന്നുവരെ കൃത്യസമയത്ത് ഏതൊരാളിൻ്റെയും മുമ്പിൽ എത്തിയിട്ടുള്ളൂ.
സാറേ, സാറേ, സാറേ.
രാമാ, രാമാ.
നിങ്ങളെന്താ എല്ലാവരും കൂടി രാവിലെ?
എടാ, നിനക്ക് അനക്കമില്ലെന്ന് ഇവൻ എന്നോട് വന്ന് പറഞ്ഞു.
ഓ, അതോ ഞാനൊരു ഗുളിക കഴിച്ചങ്ങ് മയങ്ങിപ്പോയി.
അതാണോ?
ഡേയ്, നീ മോനെയും വിളിച്ച് പറഞ്ഞോടാ.
ഇല്ല സാറേ, സത്യം പറഞ്ഞാ ഞാനങ്ങ് പേടിച്ചു പോയി സാറേ.
എന്തോ എടേ ഇത്, ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
മക്കളെയും മരുമക്കളെയും സ്നേഹിക്കുന്ന ഒരുപാട് മാതാപിതാക്കന്മാരുള്ള ഈ നാട്ടിൽ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളുന്ന ഒരു വാർദ്ധക്യവും എത്ര പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരോടും ഒരു പരിഭവവും പറയാറില്ല. നന്ദി.